നടി ദിവ്യ ഉണ്ണിയും ശിഷ്യരും കണ്ണനു മുന്നിൽ നൃത്താർച്ചന നടത്തി. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ യു എസിൽ പ്രവർത്തിക്കുന്ന ശ്രീപദം നടന കലാ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ഇരുപതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് കുചേല ദിനത്തിൽ ദിവ്യ ഉണ്ണി കണ്ണനു മുന്നിൽ ആടിയത്. പഠനകേന്ദ്രത്തിലെ ഇരുപതോളം ശിഷ്യകളും ഒത്താണ് ദിവ്യ ഉണ്ണി മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ തിങ്ങി നിറഞ്ഞ സദസ്സിന് മുന്നിൽ നിറഞ്ഞാടിയത്. മൂന്ന് മണിക്കൂറോളം നീണ്ട സംഗീതാർച്ചനയിൽ ശിഷ്യരുടെ ചടുല താളങ്ങൾക്ക് പിന്നണി ഒരുക്കിയും വേദിയിൽ നിറഞ്ഞാടിയും ദിവ്യ ഉണ്ണി ആസ്വാദകരുടെ മനം കവർന്നു. പ്രിയ നടിയുടെ ചടുല താളങ്ങൾ സദസ്സ് കരഘോഷത്തോടെ വരവേറ്റു. തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലും സിനിമയിൽ സജീവമായിരുന്നുവെങ്കിലും ഇപ്പോൾ നൃത്തരംഗത്തു മാത്രമാണ് ദിവ്യ ഉണ്ണി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നേരത്തെയും കണ്ണനു മുന്നിൽ നൃത്താർച്ചന നടത്തിയിട്ടുണ്ട്. നടിയുടെ കുടുംബവും നൃത്തം ആസ്വദിക്കാനെത്തിയിരുന്നു.
മുരളീനാദ സുനായ, മുരളീനാദ സുനായ, മുരളീനാദ സുനായ. ആജ് ഹരേ, ആജ് ഹരേ, ആജ് ഹരേ.